ഇനി ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നത് ഒരിക്കലും നിങ്ങൾ അകാരണ ഇറാഷണൽ ഫിയർ എന്ന് പറയുന്ന ഒരു സാധനം, അതായത് പേടിക്കേണ്ടതില്ല എന്നിട്ടും പേടിക്കുന്നു, പേടിക്കേണ്ടതാണെന്ന് പറഞ്ഞു പരത്തുന്നു എന്നാണല്ലോ ഈ പറയുന്നത്. ഇത് ശുദ്ധ അബദ്ധമാണ്, അസംബന്ധമാണ്. ഈ ഖുറാനിലെ തന്നെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള വ്യക്തി എന്ന് പറയുന്നത് ഖുറാന്റെ രചയിതാവ് എന്ന് പറയുന്ന the will of Muhammad ആണ് ഖുറാൻ. അതിൽ മുഹമ്മദ് എന്താ പറയുന്നത്? മുഹമ്മദ് അള്ളാഹുവിനെ കൊണ്ട് പറയുന്നുണ്ട്, ഈ ഫിയർ എന്ന് പറയുന്ന സാധനം ഞാൻ ഉണ്ടാക്കിയിടുന്ന സാധനമാണ്. ഞാൻ കഴിഞ്ഞ ലൈവിലും പറഞ്ഞു, ഞാൻ അവിശ്വാസികളുടെ മനസ്സിൽ ഭയം കോരിയിടും, ടെറർ കോരിയിടും എന്ന് പുള്ളി വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ പുള്ളി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ബാക്കിയുള്ളവരെ എന്തിനാണ് കുറ്റപ്പെടുത്തുന്നത്? ഭയം കോരിയിടുമെന്ന് പറഞ്ഞാൽ അള്ളായുടെ അജണ്ട, അള്ള കോരിയിട്ടു, മനുഷ്യർ പേടിച്ച് നടക്കുന്നു. പിന്നെ നിങ്ങളെ എന്തിനാണ് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നത്?